ചില പാട്ടുകളുണ്ട് റിലീസായ സമയത്ത് അധികം ആരും ശ്രദ്ധിക്കാതെ അർഹിച്ച അംഗീകാരം കിട്ടാതെ പോവുകയും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം യൂട്യൂബ് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും വലിയ ട്രെൻഡിങ് ആകുകയും ചെയ്തിട്ടുള്ള പാട്ടുകൾ. അഞ്ചാമതായിട്ട് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയിട്ടുള്ള യാൻ മൂവിയിലെ ഈ സോങ്.
அடி அஞ்சரை மணிக்கே ஜிஞ்சர் சோடா தரவா நான் உனக்கு. நான் பார்த்த ஒரு
നാലാമതായിട്ട് രണ്ടായിരത്തി നാലിൽ ദിലീപേട്ടൻ നായകനായി എത്തിയിട്ടുള്ള രസികൻ മൂവിയിലെ ഈ സോങ്.
ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം വലം വെക്കാം പൊന്നാം നിൻ.
മൂന്നാമതായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയിട്ടുള്ള കുട്ടിപ്പുലി സിനിമയിലെ ഈ സോങ്.
அக்கா மக அக்கா மக எனக்கு ஒருத்தி இருந்தாலே கடலுக்கு ரெடி.
രണ്ടാമതായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള ദിലീപേട്ടൻ നായകനായി എത്തിയിട്ടുള്ള കമ്മാര സംഭവത്തിലെ ഈ സോങ്.
ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു.
ഈ ലിസ്റ്റിൽ ഒന്നാമതായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന വർഷം ടി കെ ബാലചന്ദ്രൻ നായകനായി എത്തിയിട്ടുള്ള സ്നേഹദീപം എന്ന സിനിമയിലെ സോങ്ങാണ്. അന്ന് ഈ ഒരു പാട്ട് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയെങ്കിലും ഇന്ന് അറുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഒരു പാട്ട് വലിയ രീതിയിൽ ട്രെൻഡിങ് ആയി.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.